LDF ഭരിക്കുന്ന ചാലക്കുടി കാടുകുറ്റി ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീ തട്ടിപ്പിൽ പ്രതിഷേധം ശക്തമാകുന്നു. കുടുംബശ്രീയുടെ പേരിൽ CDS vice chairperson ലക്ഷങ്ങളുടെ തട്ടിപ്പ് നടത്തിയതായാണ് ആരോപണം. വിഷയത്തിൽ BJP പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. പഞ്ചായത്തിലെ പ്രതിപക്ഷ കക്ഷിയായ കോൺഗ്രസ് അംഗങ്ങളും തട്ടിപ്പിനെതിരെ രംഗത്തെത്തി.
കുടുംബശ്രീ അംഗങ്ങളിൽ നിന്നുമുള്ള ത്രിഫ്റ്റ്, ലിങ്കേജ് വായ്പ, വിവിധ JLG സംഘങ്ങൾ വഴി ലോണുകൾ തുടങ്ങി മുറ്റത്തെ മുല്ല പദ്ധതി ഉൾപ്പെടെ 40 ലക്ഷത്തോളം രൂപയുടെ തട്ടിപ്പ് നടന്നതായാണ് ആരോപണം. സംഭവത്തിൽ CDS vice ചെയർപേഴ്സണെതിരെ കേസെടുക്കണമെന്നും തട്ടിപ്പിനിരയായ കുടുംബശ്രീ അംഗങ്ങൾക്ക് പണം തിരികെ നൽകണമെന്നും BJP Koratty മണ്ഡലം പ്രസിഡന്റ് സജീവ് പള്ളത്ത് പഞ്ചായത്തിന് മുന്നിൽ സംഘടിപ്പിച്ച പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു.
കുടുംബശ്രീയിലെ അംഗങ്ങളെ തന്നെ ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിലേക്ക് തള്ളിവിടുന്ന, കടക്കണിയുടെ പടുകുഴിയിലേക്ക് തള്ളിവിടുന്ന ഒരു സമീപനമാണ് എന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് മരിയ കുടുംബശ്രീയിലെ സ്ത്രീകൾക്ക്, അവിടുത്തെ സഹോദരിമാർക്ക് നേരിടേണ്ടി വന്ന ആ ദുരിതത്തിന് പരിഹാരം കാണുവാൻ ഒരു ശ്രമം ഉണ്ടാകണമെന്നാണ് ഞങ്ങളുടെ ഈ പ്രതിഷേധ സമരത്തിന്റെ അർത്ഥം തന്നെ. അത് ഒരാളെ സസ്പെൻഡ് ചെയ്തുകൊണ്ട്, കേവലം ഒരു സസ്പെൻഷനിൽ മാത്രം ഒരു വ്യക്തിയെ മാറ്റി നിർത്തിയത് കൊണ്ട് ഇതിന് പരിഹാരം കാണുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. ഇവിടെ വളരെ കൃത്യമായി ഇടപെടേണ്ടത് ഇവിടുത്തെ പോലീസാണ്. CDSന്റെ ചെയർപേഴ്സണും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും അതേപോലെ തന്നെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അടക്കമുള്ള ആളുകൾ അവർ അവരുടെ കയ്യിൽ കറ പുരണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ തട്ടിപ്പ് നടത്തിയ സ്ത്രീക്കെതിരെ, CDSന്റെ വൈസ് ചെയർപേഴ്സണെതിരെ ക്രിമിനൽ കേസ് കൊടുത്ത് നടപടിക്രമങ്ങൾ പാലിച്ച് അവരെ അറസ്റ്റ് ചെയ്ത് അവരുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടി ഈ പാവപ്പെട്ട സ്ത്രീകൾക്ക് കൊടുക്കണം എന്ന് പറയുന്ന അഭിപ്രായമാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് പങ്കുവെക്കുവാനുള്ളത്.
ധർണയിൽ തട്ടിപ്പിനിരയായ കുടുംബശ്രീ അംഗങ്ങളും സംസാരിച്ചു.
ലക്ഷങ്ങളോളാണ് ഞങ്ങളെ തട്ടിച്ച് അവിടെ കൊണ്ടുപോയിരിക്കുന്നത്. കുടുംബശ്രീയിലെ ഒരു കണക്കോ കാര്യങ്ങളോ ഞങ്ങൾക്ക് വ്യക്തമായിട്ടൊന്നും പറഞ്ഞു തരികയോ അല്ലെങ്കിൽ ഞങ്ങളെ പാസ്ബുക്കുകൾ കാണിക്കുകയോ ബാങ്കിലെ അടച്ച രസീതുകൾ കാണിക്കുകയോ ഒന്നും തന്നെ ഞങ്ങൾ ചെയ്യാറില്ല. ഞങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ആ അംഗത്തിന് ഞങ്ങൾ അന്ന് ഇന്ന് ചോദിച്ചാൽ അടുത്ത ആഴ്ച പിന്നെ ആ അംഗം ആ കുടുംബശ്രീയിൽ ഇല്ല എന്നൊരവസ്ഥയിലാണ് ഞങ്ങൾ. അപ്പോൾ ഒരു കാര്യവും നമുക്ക് പറയാൻ അവരുടെ അടുത്ത് പറ്റില്ല. എന്ത് പറഞ്ഞാലും ഭയങ്കര തട്ടിക്കേറി അത് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ പിൻതാങ്ങിക്കൊണ്ട് നിൽക്കുന്ന ഒരവസ്ഥയാണ്.
വിഷയത്തിൽ ജില്ലാ സംസ്ഥാന മിഷനുകൾ ഇടപെട്ട് കുടുംബശ്രീ അംഗങ്ങൾക്ക് നീതി ലഭ്യമാക്കണമെന്ന് പഞ്ചായത്തിലെ പ്രതിപക്ഷ കോൺഗ്രസ് അംഗമായ മോളി തോമസ് പറഞ്ഞു.
ഒത്തിരി ഫണ്ടുകളുടെ തിരിമറി വർഷങ്ങളായി നടന്നു വരുന്നു.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ചേട്ടൻ, അന്നമനട സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് മുരളി മാക്കാട്,
ആരാണ് ചോദിക്കുന്നത് ചോദിക്കുന്ന വ്യക്തികളെ പുറത്താക്കി വരികയാണ്. ഇപ്പോൾ പല വ്യക്തികളും അത് കൃത്യമായിട്ട് ചോദിക്കുവാൻ രംഗത്ത് വന്നതുകൊണ്ടാണ് ഇതിന്റെ ഇത്തരത്തിലുള്ള ഫണ്ടുകളുടെ തിരിമറി കണ്ടെത്തുവാനായിട്ട് നമുക്ക് സാധിച്ചത്.
പഞ്ചായത്ത് മെമ്പർമാരായ സുപ്പാലി ഉൾപ്പെടെ മറ്റ് സഹകരണ ബാങ്ക് നേതാക്കൾ, മറ്റ് നേതാക്കന്മാർ, ഉൾപ്പെടെയുള്ള മുഴുവൻ നേതാക്കന്മാരെ ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്യുന്നു.
ഇത് കൃത്യമായിട്ട് ജില്ലാ മിഷൻ, സംസ്ഥാന മിഷനൊക്കെ കണ്ടെത്തി, സാമ്പത്തിക ക്രമക്കേട് കണ്ടെത്തി, കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളിൽ നിന്ന് പിരിച്ച ഫണ്ട്, അവരെല്ലാം സാധാരണക്കാരാണ്, BPL അംഗങ്ങളാണ്, ആശ്രയക്കാരാണ്, SC വിഭാഗത്തിൽപ്പെട്ടവരാണ്.
മഹിളാ കോൺഗ്രസിന്റെ ഈ ഉപവാസ സമരത്തെ
അപ്പൊ അവരുടെ ഫണ്ടുകൾ അവർക്ക് തിരിച്ചു കൊടുക്കാവുന്ന ഒരു സാഹചര്യം ഉണ്ടാകണം എന്നുകൂടിയാണ് ഞങ്ങൾക്ക് ഇതിൽ പറയാനുള്ളത്.
അനുധാവനം ചെയ്യുന്ന മുഴുവൻ മഹിളാ
കാടുകുറ്റി പഞ്ചായത്തിലെ 200ഓളം JLG സംഘങ്ങളുടെ പണം ഈ വ്യക്തി കൈകാര്യം ചെയ്തിട്ടുണ്ട്. കുടുംബശ്രീയുടെ മുഴുവൻ കാര്യങ്ങളിലും മേൽനോട്ടം വഹിക്കേണ്ട അധികൃതർ തട്ടിപ്പിന് വഴിയൊരുക്കി കൊടുത്തതായും ആരോപണമുണ്ട്. കുറ്റകൃത്യത്തിലേർപ്പെട്ടിട്ടുള്ള മുഴുവൻ പേർക്കെതിരെയും നിയമ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ സമരം ശക്തമാക്കാനാണ് പ്രതിപക്ഷ സംഘടനകളുടെ തീരുമാനം. janam, Thrissur.